എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇപ്പോൾ പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ വാർത്ത ആയിട്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് മുൻപിൽ വന്നിട്ടുള്ളത്. വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ബക്രീദ് പ്രമാണിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും 6/6/2025 വെള്ളിയാഴ്ച നാളെ അവധിയായിരിക്കും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് ഫേസ്ബുക്കിലെ ഇത് ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. ഇനി സ്കൂളുകൾക്ക് അവധിയാണോ എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഉടനെ അത് നിങ്ങൾക്ക് അറിയിച്ചു തരും. എന്തു തന്നെയായാലും കോളേജുകൾക്ക് അവധി പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ സുപ്രധാനമായ വാർത്തയുമായാണ് നിങ്ങളെ ഇപ്പോൾ അറിയിച്ചു തന്നിട്ടുള്ളത്. ഇനി ഉടൻ തന്നെ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ ഏറ്റവും ആദ്യം അറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കൂ. മടിക്കാതെ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തു കൊടുക്കൂ.